ഇനി അഗസ്ത്യാർ മലയും യുവതികൾക്ക് അന്യമല്ല. അഗസ്ത്യാർ മലയും കീഴടക്കി യുവതികൾ. പ്രതിരോധ വകുപ്പ് തിരുവനന്തപുരം വക്താവ് ധന്യ സനലിന്റെ ചുവടുവയ്പോടെയാണ് ചരിത്രം കുറിച്ചുള്ള സ്ത്രീ പ്രവേശനം സാധ്യമായത്. യുവതി പ്രവേശനം ആചാരലംഘനമെന്നാരോപിച്ച് ആദിവാസി ഗോത്രസഭ പ്രതിഷേധമുയർത്തിയെങ്കിലും എല്ലാം ശാന്തമായി തന്നെ പര്യവസാനിക്കുകയായിരുന്നു. വരും ദിവസങ്ങളിലും നൂറുകണക്കിന് സ്ത്രീകൾ അഗസ്ത്യാർ മലയിലേക്ക് എത്തുമെന്നാണ് സൂചന. അഗസ്ത്യാർ മലയും ഇനി സ്ത്രീകൾക്ക് അന്യമല്ല. ചരിത്രം കുറിച്ചുകൊണ്ട് അഗസ്ത്യാർ മലയിലും സ്ത്രീകൾ പ്രവേശനം നടത്തി. ആദിവാസി ഗോത്രസഭ നേരിയ പ്രതിഷേധമുയർത്തിയെങ്കിലും ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഒരു സ്ത്രീയടങ്ങിയ ആദ്യ സംഘം മലയിലേക്ക് പുറപ്പെട്ടു. മലയിലെ പൂജയ്ക്കും ഇത്തവണ വനം വകുപ്പ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അഗസ്ത്യമലയുടെ ചരിത്രത്തിലേക്കുള്ള യാത്രയ്ക്കാണ് ഇന്ന് തുടക്കമായത്. വിശ്വാസത്തിന്റെയും പ്രായോഗികതയുടെയും പേരിലുള്ള സ്ത്രീവിലക്കിനെ ഹൈക്കോടതി റദ്ദാക്കിയ ശേഷമുള്ള ആദ്യ സീസണിലെ ആദ്യ സംഘത്തിൽ തന്നെ ആദ്യ വനിത മലയിലേക്ക് തിരിച്ചു. പ്രതിരോധ വകുപ്പ് തിരുവനന്തപുരം വക്താവ് ധന്യ സനലാണ് ചരിത്രത്തിലേക്ക് നടന്നു കയറിയത്. അഗസ്ത്യമുനിയെ പൂജിക്കുന്ന മലയിൽ സ്ത്രീ പ്രവേശനം ആചാരലംഘനമെന്നാരോപിച്ച് ആദിവാസി ഗോത്രസഭ പ്രതിഷേധമുയർത്തിയെങ്കിലും ശാന്തമായിരുന്നു. പ്രതിദിനം 100 പേരെന്ന നിലയിൽ 47 ദിവസം നീളുന്ന സീസണിൽ 4700 പേർ ബുക്ക് ചെയ്തിട്ടുണ്ട്. കോടതി ഉത്തരവ് പ്രകാരം ആരെയും പൂജയ്ക്ക് അനുവാദമില്ല. 23 കിലോമീറ്റർ നീളുന്ന യാത്ര പൂർത്തിയാകാൻ 3 ദിവസമെടുക്കും. വരും ദിവസങ്ങളിൽ 100 സ്ത്രീകളെത്തും. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിലെ ഡെപ്യൂട്ടി ഡയറക്ടറാണ് ധന്യ സനൽ. നിലവിൽ പ്രതിരോധ വകുപ്പിന്റെ പബ്ലിക് റിലേഷൻസ് ഓഫീസറാണ്. മഞ്ചേരി സ്വദേശിനിയാണ് ധന്യ. സിവിൽ സർവീസ് പരിശീലന കാലത്ത് ട്രക്കിങ്ങിൽ സ്വർണ്ണ മെഡൽ വാങ്ങിയ ആളാണ്. നഴ്സിംഗ് മേഖലയിൽ നിന്നായിരുന്നു സിവിൽ സർവീസ് രംഗത്തേക്ക് ധന്യ എത്തുന്നത്. ആദിവാസി ഗോത്ര മഹാസഭ സ്ത്രീ പ്രവേശനത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ആചാരലംഘനം അനുവദിക്കില്ലെന്ന് പറഞ്ഞായിരുന്നു ഇത്. എന്നാൽ ദുർഘടമായ ട്രക്കിംഗ് പാത ആയതുകൊണ്ടാണ് ഇത്രയും കാലം സ്ത്രീകളെ പ്രവേശിപ്പിക്കാതിരുന്നതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഉത്തരവിന് ശേഷം അഗസ്ത്യാർകൂടത്തിലേക്ക് കയറുന്ന ആദ്യ വനിത ധന്യ സനലിന്റെ പ്രൊഫൈൽ ഏതു പെൺകുട്ടികൾക്കും പ്രചോദനമാണ്. ഗവേഷണങ്ങൾക്കും മറ്റും പെൺകുട്ടികൾ മുൻപ് അഗസ്ത്യാർ മല കയറിയിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്ക് ഔദ്യോഗിക പ്രവേശനം അനുവദിച്ചതിനു ശേഷം ആദ്യമെത്തുന്ന വനിതയെന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കാൻ ഇന്ത്യൻ പ്രതിരോധ വകുപ്പിന്റെ പ്രതിരോധ വക്താവാണ് മഞ്ചേരി സ്വദേശിയായ ധന്യ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് ധന്യ പ്രതിരോധ മേഖലയിലേക്ക് എത്തുന്നത്. സിവിൽ സർവീസ് എഴുതി ഡിഫൻസിലെ ഏക വനിതാ വക്താവ് എന്ന നിലയിലേക്ക് എത്തിയ ധന്യയുടെ പ്രവർത്തന മേഖല ഇപ്പോൾ തിരുവനന്തപുരത്താണ്. പർവ്വതാരോഹണം ഹോബിയാക്കിയ ധന്യ സിവിൽ സർവീസിലെ ട്രെയിനിങ് കാലത്ത് ട്രക്കിങ്ങിൽ ഗോൾഡ് മെഡൽ ജേതാവും കൂടിയാണ്. സിയാച്ചിനിലും നാഥുലാപാസിലും ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ വനങ്ങളിലും പർവ്വതങ്ങളിലും ട്രക്കിംഗ് നടത്തിയിട്ടുള്ള ധന്യ ചെങ്ങന്നൂർ പ്രളയത്തിലും ഓഖിയിലും സേനയുടെ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന വനിത കൂടിയാണ്. വാർത്താവിനിമയ മന്ത്രാലയത്തിൽ പബ്ലിക്കേഷൻ ഡിവിഷനിലെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന ധന്യ 2017 സെപ്റ്റംബറിലായിരുന്നു പ്രതിരോധ വക്താവായി ധന്യ നിയമിക്കപ്പെടുന്നത്. ഇന്ത്യൻ ഇൻഫർമേഷൻ സർവീസിലെ 2012 ബാച്ചുകാരിയാണ്. ആദിവാസി സംഘടനകളുടെ എതിർപ്പ് മൂലമാണ് മുൻവർഷങ്ങളിൽ ട്രക്കിംഗ് അനുമതിക്കായി ശ്രമിക്കുമ്പോൾ സ്ത്രീകൾക്കും 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും പ്രവേശനം അനുവദിക്കില്ല എന്ന നിലപാടുകൾ വനം വകുപ്പ് കൈക്കൊണ്ടിരുന്നത്. കോടതി ഉത്തരവനുസരിച്ച് സ്ത്രീകൾക്കും ട്രക്കിംഗ് നടത്താൻ സാധിക്കുന്ന ആദ്യ സീസണാണ് ഇത്തവണത്തേത്.
സ്ത്രീകൾ ഇവിടെ പ്രവേശിക്കാൻ അനുമതി ഉത്തരവ് വന്നതിന് ശേഷം ഇതിനെതിരെ പ്രധാനമായും പ്രതിഷേധിച്ചത് agasthyarkoodam ക്ഷേത്ര കാണിക്കാർ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ്. നിലവിൽ ഇവരുടെ നേതൃത്വത്തിലാണ് അഗസ്ത്യാർകൂടത്തിലെ ആചാരങ്ങളും പൂജകളുമൊക്കെ നടക്കുന്നത്. ആദിവാസി ആചാരങ്ങൾക്ക് വിരുദ്ധമാണ് സ്ത്രീ പ്രവേശനം എന്നാണ് ഇവരുടെ നിലപാട്. ശബരിമല പോലെയുള്ള ഒരു വിശ്വാസ സങ്കല്പമല്ല അഗസ്ത്യാർകൂടമെന്നും അവിടെ വിഗ്രഹാരാധന ഉണ്ടായിരുന്നില്ല എന്നുമാണ് വാദങ്ങൾ ഉയരുന്നത്. ഇത്തവണ പാസ് ലഭിച്ച് അഗസ്ത്യാർ മല കയറുന്നവർക്ക് പൂജ ചെയ്യാൻ പൊങ്കാലയിടാനോ അനുവാദമില്ല. മാത്രമല്ല, ആദിവാസികളുടെ പൂജ നടക്കുന്ന ഭാഗത്തേക്ക് ഇവർക്ക് പ്രവേശനവും ഉണ്ടായിരിക്കില്ല. News desk, Marunadan TV.